For you guys, Robin, Robin ലൈഫില് അച്ഛനും അമ്മയും ആരുടെയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തല്ല് പിടിച്ചിട്ടുള്ളത് ചെറുപ്പം തൊട്ട് ആരുടെ അടുത്തായിരുന്നു? Sister, right? And she's like, ആരുടെ ഏറ്റവും കൂടുതൽ തല്ല് പിടിച്ചിട്ടുള്ളത് ആരുടെ അടുത്താണ്? സിസ്റ്റർ. എന്താ സംശയം അല്ലേ? നമുക്ക് എല്ലാവർക്കും സഹോദരന്മാരും സഹോദരിമാരുമുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നത്, തല്ല് പിടിക്കുന്നത് അവരുടെ അടുത്താണ്. പക്ഷേ ഒരു സന്തോഷം വരുമ്പോ നമ്മൾ ഏറ്റവും ആദ്യം ചേർത്ത് പിടിക്കുന്നതും അവരെ തന്നെയാണ്. നിറഞ്ഞ മനസ്സോടുകൂടി നമ്മൾ വേദിയിലേക്ക് For you guys, Robin, Robin ലൈഫില് അച്ഛനും അമ്മയും ആരുടെയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തല്ല് പിടിച്ചിട്ടുള്ളത് ചെറുപ്പം തൊട്ട് ആരുടെ അടുത്തായിരുന്നു? Sister, right? And she's like, ആരുടെ ഏറ്റവും കൂടുതൽ തല്ല് പിടിച്ചിട്ടുള്ളത് ആരുടെ അടുത്താണ്? സിസ്റ്റർ. എന്താ സംശയം അല്ലേ? നമുക്ക് എല്ലാവർക്കും സഹോദരന്മാരും സഹോദരിമാരുമുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നത്, തല്ല് പിടിക്കുന്നത് അവരുടെ അടുത്താണ്. പക്ഷേ ഒരു സന്തോഷം വരുമ്പോ നമ്മൾ ഏറ്റവും ആദ്യം ചേർത്ത് പിടിക്കുന്നതും അവരെ തന്നെയാണ്. നിറഞ്ഞ മനസ്സോടുകൂടി നമ്മൾ വേദിയിലേക്ക്. Now you can cut the cake together and cutting it. You two please join us on the stage. Lakshmi Priya, Lakshmi ചേച്ചി, പ്ലീസ് സ്റ്റേജിലേക്ക് ഒന്ന് വരാമോ? Akhila, Snehu and who else? I think പൊടി വിളിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, റൈറ്റ്?
ഫസ്റ്റ് ഓഫ് ഓൾ ആരും കാണാനില്ല ഇവിടുന്ന് നോക്കുമ്പോൾ, ഫുള്ള് ചുമന്നിരിക്കുകയാണ്. ആദിത്യ, സുന്ദരി, അമ്മു, സ്നേഹു, പാറു, അഖില, കുറച്ച് പേരൊക്കെ കാണാനുള്ളൂ. എല്ലാവരും കയറി വായോ? പാറു, ബിഞ്ചു.
അൽത്താഫ്, നിസാം, ഗിരീഷ് ചേട്ടാ, വാ വാ വാ. അൽത്താഫ്, നിസാം.
നമ്മുടെ സ്റ്റേജിൽ എല്ലാവരും ആയോടാ? ഓൾമോസ്റ്റ്. പൊടി, നമ്മുടെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും എത്തിയോ ഏറെക്കുറെ? Are moving to the wine toasting ceremony. Pathway ഒന്ന് കുറച്ച് ക്ലിയർ ചെയ്ത് തരാമോ നമുക്ക്? ഏറ്റവും ഗംഭീരമായ ഒരു മാരിഡ് ലൈഫ് ഉണ്ടാകട്ടെ എന്ന് വിഷ് ചെയ്തുകൊണ്ട് you can say cheers to. Yes, Robbie, you can finish that. No worries. Please, I think that is juice, right? So, yeah, please. <laughs> All right, all good. So, നമ്മുടെ സ്റ്റേജിലെ official ceremonies are over. And I have a small request. And before that, നമുക്ക് ഇവിടെ നിൽക്കുന്ന എല്ലാവരുമായിട്ട് we can take a group photo, right? Family, friends, cousins എല്ലാവരും ഇവിടെ ഉണ്ട്. So we can take a quick group photo. Then നമുക്ക് സ്റ്റേജിൽ ഇവർക്കൊരു thank you പറഞ്ഞ് അവർ താഴോട്ട് ഇറങ്ങിയതിന് ശേഷം ഇവരുടെ രണ്ടുപേരുടെ അടുത്തൊരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. അതിലേക്ക് നമുക്ക് പിന്നെ വരാം. എന്റെ സമയത്ത് ഒരു ഫസ്റ്റ് ഡാൻസ് പൊതുവെ ചെയ്യാറുണ്ട് ബ്രൈഡും ഗ്രൂമും. I know that you guys are not prepared. This is like a complete surprise, I know, but നമുക്ക് വേണ്ടി ഒരു two to three steps, please. It's a humble request, guys. Please, please don't say no. <laughs> ഒരു two steps, please, please. Okay. ഏത് പാട്ടാണ് എന്നുള്ളത്, ഏതെങ്കിലും പാട്ട് നമ്മളിട്ട്. Right? Robin and Kodi, can we start? Yes. Can we have the music, please?